ഹായ്, എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ Sudheer Kabeer. കഴിഞ്ഞ ദിവസേ നമ്മളുടെ ഷൈൻ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് മിറാക്കിൾ മിഷൻ മാജിക് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവങ്ങളൊക്കെ ആയിട്ട് കുറേ കാലങ്ങളായിട്ട് തട്ടിപ്പുകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ടീം ഹിപ്നോസിസിലൂടെ ആളുകളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി, അതുകൂടാതെ ഫൗണ്ടർ മെമ്പർ എന്നും പറഞ്ഞ് എവിടെയൊക്കെയോ എന്തൊക്കെയോ സ്വർഗം ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് ആളുകളെ ഇപ്പോഴും പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീം. അവരുടെ മീറ്റിങ്ങിൽ നമ്മൾ നമ്മുടെ സ്വന്തം പേര് കയറി ചെന്ന് കഴിഞ്ഞാൽ കയറ്റാത്ത കാരണം കൊണ്ട് ഞാൻ ശരത് കുമാർ എന്നുള്ള പേരിൽ അവരുടെ മീറ്റിങ്ങിൽ കയറി. എന്റെ സുഹൃത്തിൻ്റെ ഐ ഡിയിലൂടെ അദ്ദേഹത്തിൻ്റെ I D ഉപയോഗിച്ചിട്ട് ഞാൻ അവിടെ കയറി. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലൂടെ ഞാൻ കയറി. ഞാനും അദ്ദേഹമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് ഉപയോഗിച്ചു. ശരിയാണ് അല്ലേ? എൻ്റെ മുഖം അവിടെ ഉണ്ടായിരുന്നു, എൻ്റെ ഫേസ്. അപ്പോൾ ശരത് കുമാറിനെ ഉപയോഗിച്ച് കയറി എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ തന്തക്ക് വിളിച്ചൊരു വീഡിയോ എനിക്ക് കിട്ടി. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ആ പേര് അതിൻ്റെ അത് കണ്ടുകൊണ്ടാണോ എൻ്റെ തന്തക്ക് പറയുന്നത്? എൻ്റെ തന്തയുടെ, എൻ്റെ ജനസിൻ്റെ, എൻ്റെ അസലിൻ്റെ കൊണമൊക്കെ അന്വേഷിക്കാൻ വരുന്നേ ആണോ? അപ്പോൾ നിൻ്റെ തന്തയുടെ പേര് മിഷൻ ട്രാവൽ എന്നാണോ? കാര്യം ഞാൻ എൻ്റെ സ്ക്രീനിൽ എപ്പം നിൻ്റെ ലൈവ് കണ്ടാലും ഞാൻ കാണുന്നത് മിറാക്കിൾ മിഷൻ ട്രാവൽ എന്നാ പേര്. അപ്പോൾ നിൻ്റെ തന്തയുടെ പേര് മിഷൻ ട്രാവൽ എന്നാണോ? അതുകൊണ്ടാണ് അങ്ങനെ പേരിട്ടേക്കുന്നത്? ചോദിക്കണ്ടേ? കാണുന്ന പേര് വെച്ചിട്ടാണ് നീ ആളെ വിലയിരുത്തുന്നതെങ്കിൽ ഞാൻ നിന്നോട് ഓപ്പണായിട്ട് ചോദിക്കുകയാണ്, ഒരു ലൈവിൽ കൂടെ തന്നെ ചോദിക്കുകയാണ്. നീ ആയിരം പേര് കേൾക്കുക ചെയ്ത് പറഞ്ഞ കാര്യമല്ല ഞാൻ ചോദിക്കുന്നത്. നീ ആയിരം പേര് കേൾക്കുക ചെയ്ത് എൻ്റെ തന്തക്ക് വിളിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ നിൻ്റെ തന്തക്ക് നിൻ്റെ തന്തയുടെ പേര് അങ്ങനെ തന്നെയാണോ എന്ന് ഞാനും ചോദിക്കണ്ടേ? അപ്പോൾ ഷൈൻ മുഹമ്മദെ, നിൻ്റെ വാപ്പാടെ പേര് മിഷൻ ട്രാവൽ എന്നാണോ? അതുകൊണ്ടാണോ നീ mission travel, miracle mission travel എന്ന പേരിൽ നീ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യുന്നത് ആണോ? അപ്പോൾ സുധീർ കബീറിന് ഏത് നിക്നെയിം വേണമെങ്കിലും ഉപയോഗിച്ചിട്ട് കയറാം, മനസ്സിലായോ? ഇനിയും കയറും. നീ ആയിരം പേരെ സംഘടിപ്പിച്ച് നടത്തുന്ന മീറ്റിംഗ് പ്രൈവറ്റ് അല്ല എന്ന് ഇന്ത്യൻ ജുഡീഷ്യറി പറയുന്നുണ്ട്, ഇന്ത്യൻ കോടതികൾ പറയുന്നുണ്ട്, നിയമങ്ങൾ പറയുന്നുണ്ട്. നീ ഒരു ആയിരം പേരെ സംഘടിപ്പിച്ച് നടത്തുന്ന മീറ്റിംഗ് ഒരു ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിക്ക് തുല്യമാണെന്ന് പ്രാക്ടിക്കലി ആൻഡ് ലീഗലി അതിന് പ്രൂഫുണ്ട്. അപ്പോൾ അവിടെ ആർക്ക് വേണമെങ്കിലും നീ ലിങ്ക് പുറത്തേക്ക് കൊടുക്കുന്നുണ്ട്. നിന്റെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും ഒരു ലിങ്ക് തന്നിട്ട് ഒരു അഡ്മിൻ അപ്രൂവ് ചെയ്തിട്ടാണ് ശരത് കുമാർ ആയാലും Sudheer Kabeer ആയാലും രാജേഷ് ആയാലും അനീഷ് ആയാലും മാധവൻ ആയാലും തോമസ് ആയാലും റുബീന ആയാലും ആദില ആയാലും കയറുന്നത്. ഏ അപ്പം you are allotted, നിങ്ങൾ അനുവദിച്ചിട്ട് കയറിയതാണ്. നുഴഞ്ഞു കയറിയെന്ന് പറയാൻ പറ്റത്തില്ല. നിങ്ങളുടെ ലിങ്ക് കിട്ടിയിട്ട് ഞാനവിടെ വന്ന് വെയിറ്റിംഗ് റൂമിൽ ഇരുന്നിട്ട് എൻ്റെ സുഹൃത്തിൻ്റെ അക്കൗണ്ടിൽ വന്ന് വെയിറ്റിംഗ് റൂമിൽ ഇരുന്നിട്ട് നിങ്ങൾ കയറ്റി വിട്ടതാ. നുഴഞ്ഞു കയറി എങ്ങനെ പറയാൻ പറ്റും? ലിങ്ക് ആര് തന്നത് നീ പോയി കണ്ടുപിടിക്കടാ. നിനക്ക് ഭയങ്കര അമാനുഷിക ശക്തിയുള്ളതല്ലേ, നീ പോയി കണ്ടുപിടിക്കും നിന്റെ ലിങ്ക് ആരാ എനിക്ക് അയച്ചു തരുന്നതെന്ന്. നിനക്ക് അത്ര തൻ്റെ ഇടമുണ്ടെങ്കിൽ നീ പോയി കണ്ടുപിടിക്കുക. തന്ത കുറേ നടക്കുക നാണമില്ലേ? അതും ഒരു ആയിരം പൊട്ടന്മാരെ അടിമകളാക്കി വെച്ചുകൊണ്ട് പൊട്ടന്മാരാക്കിക്കൊണ്ട് മനുഷ്യരെ നീ അവരുടെ മുന്നിൽ ആളാകുക.
ഏ ആയിരം ആളുകളെ അടിമകളാക്കി വെച്ചുകൊണ്ട് അവർ നീ പറയുന്ന എല്ലാം വേദവാക്യം എന്ന് പറയുന്നത് കേട്ടുകൊണ്ട്, ഞാൻ പറയുന്ന എന്റെ ക്ലാസ്സുകൾ ഞാൻ പഠിപ്പിക്കുന്നത് ജനങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിൽ നിങ്ങൾ യുക്തി ഉപയോഗിച്ച് ചിന്തിക്കുക, അന്വേഷിക്കുക, പഠിക്കുന്നു പറഞ്ഞിട്ടാണ്. അല്ല ഞാൻ നീ പറയുന്ന പോലെ ഏതോ ഒരു അമാനുഷിക ശക്തിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇതുപോലെ എനിക്ക് താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല. പിന്നെ ഒരുത്തൻ തന്തൊക്കെ വിളിച്ചെന്നൊക്കെ പറയുമ്പോൾ അത് കേട്ടോണ്ടിരിക്കുന്നത് വലിയ മോശമല്ലേ? ഞാൻ കേട്ടില്ലെങ്കിൽ ഞാനന്നേരം ലൈവിലായിരുന്നു, ഞാൻ ആളുകൾക്ക് ഉപകാരമുള്ള ക്ലാസ് എടുത്തോണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ ഓക്കെ, ഇത്രയും പറയാൻ വേണ്ടി വന്നതാ, പോട്ടെ എന്നാ. അപ്പോൾ തന്തയുടെ പേര് മിഷൻ ട്രാവൽ എന്നാണെങ്കിൽ I agreed that എന്റെ തന്തയുടെ പേര് ശരത് എന്നാണെന്ന് ഞാൻ അംഗീകരിക്കാം. നിന്റെ തന്തയുടെ പേര് മിഷൻ ട്രാവൽ എന്നായിരിക്കണം കേട്ടോ. മിറാക്കിൾ മിഷൻ ട്രാവൽ എന്നാണ് നിന്റെ സ്ക്രീനിൻ്റെ അകത്തൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ മിറാക്കിൾ എന്ന് നിന്റെ പേരും മിഷൻ ട്രാവൽ എന്ന് നിന്റെ തന്തയുടെ പേരും ആയിരിക്കണം. That's all, thank you. പോട്ടെ. ഏഹ് അല്ല, ആയിരം പേരെ അടിമകളാക്കി വെച്ചുകൊണ്ട് ഉണ്ടാക്കാൻ വരരുത്. അതിനുള്ള വ്യക്തമായ പ്രൂഫും കാര്യങ്ങളൊക്കെ എന്റെ കയ്യിലുണ്ട്. ഞാൻ കയറിയതിനും തെളിവുണ്ട്, എന്നെ കയറ്റി വിട്ടതിനും തെളിവുണ്ട്. പറയണ്ടേ, അത്രയെങ്കിലും ഞാൻ പറയണ്ടേ? ഞാൻ മോശമായി പോവില്ലേ? അപ്പം ശരി, പോവുക, ടാറ്റ. ഈഗോ ഉണ്ടടാ, ഇമോഷനുണ്ട്.